ഹായ്, അസ്സലാമു അലൈക്കും dear friends, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ല പൂ പോലെയുള്ള വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് മാവ് അരയ്ക്കാനോ അരി കുതിർക്കാനോ ഒന്നും നിൽക്കണ്ട. ഇത് നമുക്ക് പൊടി കലക്കിയിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ പൊടിയാണ് ഉണ്ടാക്കി വെക്കുന്നത്. ഇനിയിപ്പോൾ ആർക്കും അപ്പം നന്നായില്ല എന്നുള്ള പരാതി വേണ്ട കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മളുടെ വെള്ളയപ്പത്തിൻ്റെ പൊടി ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു മുക്കാൽ കപ്പോളം നമ്മൾ ചോറ് വെക്കുന്ന പുഴുക്കലരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉണ്ടല്ലോ ഒരു കാൽ കപ്പോളം ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ സെയിം മെഷർമെൻറ്റ് കപ്പിന് തന്നെ എടുക്കണം കേട്ടോ, ഇതേ അളവിൽ തന്നെ എടുക്കണം. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഒന്ന് വാർത്തിയെടുക്കുക. ഞാനിപ്പോൾ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ പോയതിൻ്റെ ശേഷം ഞാനിപ്പോൾ ദാ ഒരു ടവല് വിരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കിതൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ രാത്രി കഴുകിയിട്ട് ഫാനിൻ്റെ താഴെ ഇട്ട് കൊടുത്താൽ രാവിലെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അതല്ലെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഉണ്ടല്ലോ നല്ല മഴ ആയതുകൊണ്ട് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഒന്നാമത്തത് വെയിലത്ത് വെച്ച് നമ്മൾ ഉണക്കിയെടുക്കുന്നതിലും ഏറ്റവും സുഖമായിട്ട് എനിക്ക് തോന്നിയത് ഇതാണ് കേട്ടോ. രാത്രിയാകുമ്പോൾ നമുക്ക് വലിയ ശല്യമൊന്നുമില്ല, ഫാനിൻ്റെ താഴെ ഒന്ന് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് അതിനായിട്ട് ഞാൻ കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഒന്നിച്ച് പൊടിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈസ്റ്റ് നമ്മളിതിൽ എന്തായാലും ചേർത്ത് കൊടുക്കണം, കാരണം ഇത് ഇൻസ്റ്റൻറ്റ് അപ്പപ്പൊടിയാണ്. അതുകൊണ്ട് നമ്മൾ ഈസ്റ്റ് എന്തായാലും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതാ ഇപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ ഈസ്റ്റും പഞ്ചസാരയും ചേർക്കണം എന്നില്ല. മൊത്തത്തിൽ നമ്മളിതിലേക്ക് രണ്ട് ടീസ്പൂൺ, ഞാൻ നേരത്തെ എടുത്ത സ്പൂണ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ആ സ്പൂ അതുപോലത്തെ അത്ര വലിപ്പമുള്ള സ്പൂണ് രണ്ട് സ്പൂണ് പഞ്ചസാരയും രണ്ട് സ്പൂണ് ഈസ്റ്റുമാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കണം എന്നേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. എന്താ കണ്ടോ, നല്ല തരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തരി വീണ്ടും നമ്മൾ പൊടിക്കുന്നതിലേക്ക് ഒന്നും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് തന്നെ നമ്മളുടെ ഈ ഒരു അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതുകൊണ്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് എത്രയാണോ ഈ ഒരു പൊടി വേണ്ടത് അത്രയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ തേങ്ങ അപ്പത്തിൽ സാധാരണയായിട്ട് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുമല്ലോ. അപ്പോൾ അതുപോലെ രണ്ട് ടീസ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല ചെറിയ ചൂടുള്ള വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ആവശ്യത്തിനുള്ള അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു ലൂസ് എത്രയാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് അരച്ചെടുക്കുക. തേങ്ങയൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിൽ വേണം കേട്ടോ നമ്മൾ അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഈ ഇത്രയും ലൂസിലാണ് ഞാൻ അരച്ചെടുത്തത്. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി അതായത് നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കാം. എന്താണെങ്കിലും നമുക്കിതിലേക്കൊരു കറി വേണമല്ലോ. ആ സമയം വരെ ഇതൊന്ന് അവിടെ ഇരിക്കട്ടെ കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാനതിലേക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ആ റോസ്മെൽ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് സവാളയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, അതും കൂടെ ഒന്നും ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വാടി വരണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് സവാള നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വാട്ടിയെടുക്കാം. ഇനി ഉണ്ടല്ലോ അതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. അതുവരേക്കും നമ്മളിത് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ സാദാ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീ ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മളുടെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് അതിൻ്റെ ആ റോസ്മെല്ല് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ആ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഹോട്ടൽ രുചിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോളം നമ്മളുടെ ചിക്കൻ മസാലപ്പൊടിയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ചേർത്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് മുട്ട റോസ്റ്റ് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അത് ഏകദേശം ഒരു അര കപ്പോളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നങ്ങ് തിളച്ച് വരട്ടെ കേട്ടോ.
എന്നിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതായത് ഇപ്പം നന്നായിട്ട് തന്നെ ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ പുഴുങ്ങിയിട്ട് നടു കട്ട് ചെയ്തെടുത്ത മുട്ടയാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അതൊന്ന് വെച്ച് കൊടുത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ സംഭവം റെഡിയായിട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് അങ്ങോട്ട് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി കുറച്ച് ഗരം മസാല പൊടിയും കൂടെ അതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങ് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മുട്ടയൊന്നും പൊട്ടിപ്പോകാത്ത രീതിയിൽ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ സംഭവം റെഡി ആയിട്ട് നല്ല ടേസ്റ്റിയാണ് ഈ ഒരു മുട്ട റോസ്റ്റ്. അപ്പത്തിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മളുടെ അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അപ്പം ഉണ്ടാക്കാനായിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഹൈ ഫ്ലെയിമിലായാലും നമുക്കപ്പം
ശരിയായിട്ട് കിട്ടില്ല. അതുപോലെ ലോ ഫ്ലെയിമിലായാലും കിട്ടില്ല. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അതെപ്പോഴും ശ്രദ്ധിക്കണം. മാവ് നന്നായാലും നമ്മൾ ചിലപ്പോൾ ഈ ഒരു ഫ്ലെയിമിൻ്റെ കാരണം കൊണ്ട് അപ്പം ശരിയായി എന്ന് വരില്ല. അപ്പോൾ അതാ ഞാൻ അപ്പം ഒരു തവി കോരി ഒഴിച്ചിട്ട് ഒന്ന് ചിറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പം നോക്കാം. ചെറുതായിട്ടൊന്ന് ഹോൾസൊക്കെ വന്നതിന് ശേഷം വേണം നമ്മൾ അടച്ച് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനിനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മളുടെ കണ്ട സൂപ്പർ അപ്പാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പാണ്. എന്നാൽ സൈഡിലൊക്കെ ഒരു ഇച്ചിരി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ വീണ്ടും ഞാനൊന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു കയ്യിൽ മാവാണ് ഞാൻ കോരി ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഇതേ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ ഹൈ ഫ്ലെയിമും അല്ല ലോ ഫ്ലെയിമിലും അല്ല വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മളുടെ സൂപ്പർ ടേസ്റ്റി അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെറുതെ തന്നെ തിന്നാൻ രുചിയുള്ള അപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമ്മൾ അപ്പപ്പൊടി ഉണ്ടാക്കി കലക്കിയെടുക്കാൻ നമുക്ക് വളരെ ഈസി അല്ലേ? പ്രത്യേകിച്ച് രാവിലെ കുട്ടികളൊക്കെ പറഞ്ഞേക്കുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Take care. Thank you.